ഇന്ന് ചാഞ്ചാട്ടങ്ങളോടെയാണ് വിപണി നീങ്ങിയത്. ഇന്ന് 3 തവണയാണ് സ്വർണ്ണവില പ്രഖ്യാപനമുണ്ടായത്. രാവിലെ പവന് 2400 രൂപ ഉയർന്നിരുന്നു. എന്നാൽ ഉച്ചയോടെ 1200 രൂപ കുറയുകയും പിന്നീട് വിപണി വീണ്ടും തിരിച്ചു കയറിയതോടെ ഉച്ചയ്ക്ക് ശേഷം 960 രൂപ ഉയരുകയും ചെയ്തു. 3 തവണയും നിങ്ങളിലേക്ക് വീഡിയോ എത്തിച്ചിരുന്നു. മൂന്നാം തവണ വില പ്രഖ്യാപന സമയത്ത് അന്താരാഷ്ട്ര മാർക്കറ്റിൽ ഔൺസിന് $4134 പരിധിയിലായിരുന്ന സ്വർണ്ണവില ഇപ്പോൾ കാര്യമായ മാറ്റങ്ങളില്ലാതെ നിലനിൽക്കുകയാണ്. മാർക്കറ്റിന്റെ ഇപ്പോഴത്തെ അവസ്ഥയിൽ നാളെ സ്വർണ്ണവിലയിൽ മാറ്റത്തിനുള്ള സാധ്യത നിലനിൽക്കുന്നില്ല. എന്നാൽ ഇപ്പോൾ ഫെഡറൽ റിസർവ് ചെയർമാൻ ജെറോം പവലിന്റെ പ്രസംഗം നടന്നുകൊണ്ടിരിക്കുന്നു. ആ പ്രസംഗശേഷം വിപണിയിൽ ഇനിയും മാറ്റങ്ങൾ പ്രതീക്ഷിക്കാം. ഇപ്പോൾ തങ്കവില ഗ്രാമിന് 12,900 രൂപയിലാണ് എത്തി നിൽക്കുന്നത്. എല്ലാ വ്യൂവേഴ്സിൽ നിന്നും ഒരു ലൈക്ക് പ്രതീക്ഷിച്ചുകൊണ്ട് ഇന്നാദ്യമായി വീഡിയോ കാണുന്നവർക്കായി ഇന്നത്തെ സ്വർണ്ണവില ഒന്നുകൂടി പറയുന്നു. ഇന്ന് ഉച്ചയ്ക്ക് ശേഷം പവന് 960 രൂപ ഉയർന്നു. ഇന്ന് 14-10-2025 പവന് 94,120, ഗ്രാമിന് 11,765. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമെങ്കിൽ വീഡിയോക്ക് താഴെ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. Thank you for watching.